അപ്പോൾ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലൊരു മുന്തിരിക്കൊലൊക്കെ ഒന്നല്ല കുറേ എണ്ണം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ട് കണ്ടില്ലേ, അങ്ങനെ കൊല കൊല കൊലമായിട്ട്. അപ്പോൾ മുന്തിരി തൈ കുറേ പേര് ചോദിച്ചിരുന്നു. പക്ഷേ രണ്ട് തൈയാണ് ഇവിടെ ഉണ്ടായത്. അതിൽ ഒരു തൈ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഒരു തൈ ഇതാ കായുള്ള തൈയാണ്. ഇതുണ്ടോ, കായ പിടിച്ച തൈയാണ്. ഇതൊരാൾ ചോദിച്ചിട്ടുണ്ട്, അയാൾക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. ഇന്നിപ്പോൾ നമ്മളെ മുന്തിരിയുടെ വീഡിയോ ആണ്. ഇപ്പം മുന്തിരി നമ്മളെ മൂന്നാം തവണയാണ് കായ്ക്കുന്നത്. ഒരു തവണ രണ്ട് കൊല ഉണ്ടായി, പിന്നെ മൂന്ന് കൊല, പിന്നെ നാല് കൊല, അങ്ങനെ ഓരോ ഓരോ തവണ തോറും കൊലയുടെ എണ്ണം കൂടിക്കൊണ്ട് മുന്തിരി കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. മുന്തിരി ഉള്ള തൈകളാണ് ചോദിച്ചത്. അവർക്ക് മുന്തിരി കായ്ക്കുമെന്ന് സംശയമാണ്. അപ്പോൾ മുന്തിരി ഉള്ള തൈകൾ ചോദിച്ചിട്ടുണ്ട്. മുന്തിരി ഉള്ള തൈ ആകെ ഒന്നേ ഉള്ളൂ. കണ്ടില്ലേ, കൊലയുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ചെറിയ കൊലയാണ്, എന്നാലും അത്യാവശ്യം മോശമില്ലാത്ത കൊല തന്നെയാണ്. ഇതൊക്കെ ഉണ്ട് ഇതില്ലേ, നിറയെ കായ്ച്ചിരുന്നു, പിന്നെ മഴക്കൊക്കെ പോയതാണ്. പിന്നെ ചെറിയ കൊലാവാൻ കാരണം ചെറിയ ചട്ടി ആയതുകൊണ്ടാണ്. നമ്മൾ ഡ്രമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ നല്ല വേര് ഉള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഡ്രമ്മിൽ ചെയ്ത് കൊടുക്കണം. അത് നല്ല രീതിയിൽ മുന്തിരിയൊക്കെ നമ്മുടെ നാട്ടിലും കായ്ക്കും. ഇത് പഴുത്ത വീഡിയോ ഒക്കെ നമ്മൾ മുമ്പേ ഇട്ടിരുന്നു. പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് തൈകളൊക്കെ കുറേയൊക്കെ അഴുകിപ്പോയി. അതിലിപ്പോൾ രണ്ട് തൈയാണ് പിടിച്ചത്. അന്നൊരു തൈ പിടിച്ച്, ഇതാണ് ഒരു തൈ. ഇത് മുമ്പേ ഉണ്ടാക്കിയ തൈയാണ്. കായ ഉണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയതാണ്. എന്നാലിത് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ വെച്ച് ഉണ്ടാക്കിയതാണ്. അത് കായ പിടിച്ചിട്ടുണ്ട്. ഇതൊരാൾ ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി എടുത്ത് വെച്ചതാണ്. അത് കായ കൊഴിഞ്ഞു പോവില്ലേ എന്ന് അറിഞ്ഞിട്ട് വേണം കൊടുക്കാൻ എന്ന രീതിയിൽ നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ കായൊക്കെ ശരിക്ക് പിടിച്ച് ഇനി കൊഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. ഇനി ഇത് പഴുത്തിട്ടേ കൊഴിഞ്ഞു പോകുള്ളൂ. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഇത് ഉണ്ട് എന്ന് കരുതിയിട്ട് മുന്തിരി നമുക്ക് വാങ്ങാതെ കഴിയുമെന്നൊന്നും നമ്മൾ പറയില്ല. എങ്കിലും നമ്മളെ വീട്ടിൽ മുന്തിരി കായ്ച്ചു എന്നൊക്കെ കാണാനും പല രീതിയിൽ നമ്മൾ ഓരോ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ കൃഷിയായിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഉപകാരമുള്ളത് ചെയ്തു നോക്കുക എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അല്ല മുന്തിരി ഇപ്പോൾ നമ്മളൊരു മരം നട്ട് എന്ന് കരുതിയിട്ട് നമ്മളെ വീട്ടിൽ മുന്തിരി പിന്നെ വാങ്ങണ്ട എന്ന രീതിയിലൊന്നും നമ്മൾ ഇതിനുദ്ദേശിച്ചിട്ടല്ല. നമ്മളെ മുന്തിരിത്തോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഒരു പന്തൽ കെട്ടിയിട്ട് ഉണ്ടാക്കുക എന്നതാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലെല്ലാത്തിലും മുന്തിരി ഉള്ളതും മുന്തിരി പഴുത്തതും ഒക്കെ ആയിട്ടാണ് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ തൈകൾ കൊടുക്കാനില്ല, വേണമെങ്കിലൊക്കെ ചോദിക്കാം.
ഒരു മുന്തിരിക്കൊല കാണാൻ തമിഴ്നാട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലൊരു തൈ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.